ഹലോ ഗായ്സ്, അപ്പോൾ ഇത് നമ്മളൊരു തിരുവോണ ദിവസത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ഡെയിലി വ്ളോഗൊന്നും ചെയ്യലൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ച് വെറുതെ ഒന്ന് ചെയ്യാമെന്ന്. അപ്പോൾ ഓണായിട്ട് തന്നെ ഞാൻ രാവിലെ തന്നെ എണീച്ച് കുളിച്ചു, വിളക്കെല്ലാം വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ നാട്ടിലല്ലാത്തതുകൊണ്ട് അത്രക്കൊന്നും വലിയ ആഘോഷങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എണീച്ച് കുളിച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ തന്നെ അടുക്കളയിൽ വന്ന് നോക്കുമ്പോഴേക്കും ഞാൻ മാവ് കുഴച്ച് വെച്ചെല്ലാം നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ടായി കേട്ടോ. പൊങ്ങി പുറത്തേക്ക് മറിഞ്ഞിട്ടുണ്ടായി. ഇപ്പോൾ ഇവിടെ നല്ല ചൂടല്ലേ, അതുകൊണ്ട് മാവെല്ലാം വേഗം പുളിക്കും കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് രാവിലെ തന്നെ ദോശയും സാമ്പാറെല്ലാം ആക്കാമെന്ന്. പിന്നെ ഓണായതുകൊണ്ട് തന്നെ ഇവിടെയുള്ള കുറച്ച് ആൾക്കാർ ഫുഡ് കഴിക്കാനുണ്ട് ഉച്ചക്ക്. അപ്പോൾ കുറച്ച് ആൾക്കാരെ ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാം പ്രിപ്പറേഷൻ ഉണ്ട്. എല്ലാ സദ്യയും തന്നെ ഉണ്ടാക്കാം. അപ്പോൾ പിന്നെ ഏട്ടൻ വേഗം ബ്ലിങ്കിറ്റിൽ നിന്ന് പൂക്കൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ പൂവ് കൊണ്ടുവന്നു. അങ്ങനെ പൂവെല്ലാം ഇട്ടു കേട്ടോ. പിന്നെ ഓരോ കറികൾ ഉണ്ടാക്കി. ക്യാബേജ് തോരൻ, അവിയൽ, കൂട്ടുകറി, സാമ്പാർ, പച്ചടി, ഓലൻ. പിന്നെ നമ്മൾ കണ്ണൂരായതുകൊണ്ട് തന്നെ നമുക്ക് ഓണത്തിനെല്ലാം ഒരു ചിക്കൻ കറിയോ മീൻ പൊരിച്ചതോ എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ ഇന്ന് ചിക്കൻ കറി ആക്കാൻ വെച്ചിട്ട് ചിക്കൻ പെരട്ട്, അങ്ങനെ ചിക്കൻ പെരട്ടെല്ലാം ആക്കിയിട്ടുണ്ടായിനി. ഇതെല്ലാം കുറേ സമയം എടുത്തിട്ടാണ് കേട്ടോ ആക്കിനി. തലേന്ന് തന്നെ കഷ്ണമെല്ലാം മുറിച്ച് വേവിച്ചിട്ടെല്ലാം വെച്ചിട്ടുണ്ടായിനി. അല്ലാണ്ട് രാവിലെ തന്നെ എല്ലാം ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ അതെല്ലാം ചെയ്തു. അപ്പോൾ എല്ലാം റെഡിയായി. ചോറ് വെക്കാൻ ഇച്ചിരി, പിന്നെ പായസം ഉണ്ടാക്കീനി കേട്ടോ. സേമിയയും നമ്മളെ ചവ്വരിയും കൊണ്ട് പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിനി. അപ്പോൾ ഉച്ചയ്ക്ക് ഇതാ ചോറുണ്ണലായി. ഇതാ ഇവരെല്ലാം വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഇവരെല്ലാം ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് പോകുമ്പോൾ എൻ്റെ ഫുഡിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം ഞാൻ ചോദിച്ചിനി കേട്ടോ, സദ്യ എങ്ങനെയുണ്ടെന്ന്.
എന്റെ ബാക്കി ഓണസദ്യയെല്ലാം എങ്ങനെയുണ്ടായിനി?
സൂപ്പർ, അടിപൊളി. കുറെ കാലത്തിന് ശേഷം ഇത്ര നല്ല സദ്യ കഴിക്കുന്നത്.
ಊಟ ಮಸ್ತ್, ಚಿಂದಿ ಚಿತ್ರಾನ್ನ.
చాలా బాగుంది. First time variety of taste తిన్నాము. ఇంతవరకు ఎప్పుడు తినలేదు.
खाना कैसे?
ఫుడ్ చాలా బాగుంది. నెక్స్ట్ టైం కూడా వచ్చేస్తాం తినడానికి.
ಊಟ ತುಂಬಾ ಚೆನ್ನಾಗಿತ್ತು, ಸೂಪರ್.
Thank you भैया.
बहुत बढ़िया खाना है।
ഓക്കെ.
और बार बार खाते रहेंगे।
അപ്പോൾ എല്ലാവരും എൻ്റെ ഫുഡിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം കേട്ടല്ലോ, എൻ്റെ സദ്യ, ഓണസദ്യ എങ്ങനെ ഉണ്ടായിനെന്ന്. അപ്പോൾ ഇവരെല്ലാം കേരളക്കാരല്ല കേട്ടോ, ആന്ധ്രാക്കാരും കന്നഡക്കാരും ഹിന്ദിക്കാരും എല്ലാമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye bye, Tata.